ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ Melarcode പഞ്ചായത്തിലെ മലക്കുളം ബസ് സ്റ്റോപ്പാണ്. നെന്മാറയിൽ നിന്ന് അല്ലെങ്കിൽ ചിറ്റഞ്ചേരിയിൽ നിന്ന് ആലത്തൂർ പോകുന്ന വഴി അതിനിടയിലുള്ള ഒരു മനോഹരമായ ഒരു പ്രദേശമാണ്. ഒന്നുകൂടെ സൗന്ദര്യവൽക്കരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല മനോഹരമായിരുന്നേനെ. നല്ല തണലുള്ള ഒരു തണൽ നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇത്. ഇത് ഇവിടെ പല ഭാഗത്തേക്കുള്ള പുള്ളോട്, Melarcode, ആലത്തൂര്, നെന്മാറ 4-5 ഭാഗത്തേക്കുള്ള പിന്നെ ആലത്തൂർ, ഇരട്ടക്കുളം എന്നിവിടേക്കുമുള്ള റോഡും ഇവിടെയുണ്ട്. ഈ റോഡിന്റെ കൈവരികൾ തന്നെ ഇത്തിരി പഴകിയതാണ്. അതൊന്ന് പുതുക്കി പണിതാൽ കുറച്ചുകൂടെ മനോഹരമായിരുന്നു. അത് പുതുക്കി പണിയുമ്പോൾ ഒന്നുകൂടെ സൗന്ദര്യവൽക്കരിച്ച് നല്ല ബ്യൂട്ടിഫൈ ചെയ്യുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായേനെ. നമ്മുടെ ഓരോ സ്ഥലവും, ഓരോ പൊതുസ്ഥലവും പൊതു ഇടവും ഓരോ വഴിയോര യാത്രക്കാരനും അവിടുത്തെ ജനങ്ങൾക്കും ആസ്വദിക്കാനും ഇരിക്കാനും പറ്റുന്ന ഒരു രീതിയിൽ വളർത്തിയെടുക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വൈകിട്ടില്ല, എങ്കിലും നമ്മൾ ഇനിയേറെ ചെയ്യാനുണ്ട്. ഇതുപോലുള്ള പൊതുസ്ഥലങ്ങളെ നല്ല രീതിയിൽ സൗന്ദര്യവൽക്കരിച്ച് ബ്യൂട്ടിഫൈ ചെയ്ത് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ആ നാടിന് പുരോഗതി തന്നെ ആകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെയല്ല, ഒരു പ്ലാനിങ്ങോടെ കുറേ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ നാടിനും ആ നാട്ടിലെ ഗുണങ്ങൾ ആ നാട്ടിലെ ആളുകൾക്കും കൂടുതൽ ഗുണകരമാകും. ഈ റോഡാണ് ആലത്തൂർ ഇരട്ടക്കുളത്തേക്കുള്ള റോഡ്. ഇവിടെ വലിയൊരു ആൽമരമുണ്ട്. ഇത് ഒരു പ്രാചീന ബസ് സ്റ്റോപ്പ് തന്നെയാണ്. ഈ ഒഴിഞ്ഞ സ്ഥലങ്ങൾ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്ലാനിങ്ങോടെ പഞ്ചായത്തിന്റെ അധീനതയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല വിളക്കുകാലുകൾ, ഗാർഡൻ ചെയറുകൾ, വേസ്റ്റ് ബിൻ, ചെറിയ ഒരു ഫ്രഷ് ഏരിയ, ഒരു കഫേറ്റേരിയ, ഒരു പ്ലേസ് മേക്കിംഗ്, ഓരോ സ്ഥലവും ഓരോ പ്ലേസ് മേക്കിംഗ് ആയി പ്ലേസ് മേക്കിംഗ് എന്ന രീതിയിൽ തന്നെ രൂപീകരിക്കുക. ഇത് ഒരു ജലസേചന കനാലാണ്, അക്വാഡക്റ്റ് കനാലാണ്. വളരെ പ്രശാന്ത സുന്ദരമായ ഒരു പ്രദേശം തന്നെയാണിത്. ഈ കൈവരികൾ പഴയതാണെങ്കിലും കാണാൻ തന്നെ മനോഹരമുണ്ട്. പക്ഷെ ഒന്നുകൂടെ കൈവരി പുതുക്കി പണിയേണ്ട കാലം കഴിഞ്ഞു.
ഇത് നല്ല പഴക്കമുള്ള കൈവരിയാണെന്ന് തോന്നുന്നു. ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലവും സൗന്ദര്യവൽക്കരിച്ച് ആളുകളെ ആകർഷിക്കുന്ന, ആളുകളെ അവിടെ പിടിച്ചിരുത്തുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ആർട്ട് വർക്കുകളും കലാരൂപങ്ങളും ഒരു കലാപരിപാടികളും എല്ലാം കോർത്തിണങ്ങുന്ന ഒരു പ്രദേശങ്ങളാണ് നമ്മൾ ഇനി ഓരോ ബസ് സ്റ്റോപ്പുകളും ബസ് സ്റ്റാൻഡുകളും പൊതു ഇടങ്ങളെ സൃഷ്ടിച്ചെടുക്കേണ്ടത്, ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്. ഇതൊക്കെയാണ് നമ്മുടെ യുണീക്ക് ഐഡിയ. ഇതുമൂലം ഞങ്ങൾ നമ്മുടെ നമ്മൾ.